വിശദമായ വാർത്തയിലേക്ക്. നിലമ്പൂരിൽ പ്രതിഷേധം ശക്തമാക്കാൻ LDFും UDFും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും UDF convener അടൂർ പ്രകാശും ഇന്ന് മരിച്ച അനന്തുവിന്റെ വീട്ടിലെത്തും. വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിക്ക് വീഴ്ച പറ്റിയെന്ന് ആരോപിച്ച് വഴിക്കടവ് പഞ്ചായത്തിലേക്ക് LDF ഇന്ന് മാർച്ച് നടത്തും. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ BJP പ്രവർത്തകർ നിലമ്പൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിക്കും. കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, നിലമ്പൂരിൽ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് LDFും UDFും. എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴേക്കും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കാനാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറെടുക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കഴിഞ്ഞ ദിവസമാണ് അനന്തു ഷോക്കേറ്റ് മരിച്ചത്. അതിന് തൊട്ടു പിന്നാലെ UDF വലിയ തരത്തിലുള്ള സമരത്തിന് നേതൃത്വം നൽകിയിരുന്നു. അന്ന് രാത്രി തന്നെ UDF road ഉപരോധിച്ചും ആശുപത്രിക്ക് മുന്നിലുമൊക്കെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇന്നലെയും അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ തുടരുകയായിരുന്നു. ഇന്ന് ആ പ്രതിഷേധങ്ങളുടെ അടുത്ത ഘട്ടം എന്ന നിലയ്ക്കാണ് വലിയ തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. UDF ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്താനാണ് LDFന്റെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ 10 മണിക്ക് വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ച് വഴിക്കടവ് പഞ്ചായത്തിലേക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് നേതൃത്വം നൽകുന്നത് LDF നേതാക്കന്മാർ തന്നെയായിരിക്കും. അതേസമയം UDF ആകട്ടെ, UDFന്റെ നേതാക്കന്മാരെ പ്രതിപക്ഷ നേതാവും UDF കൺവീനറും ഇന്ന് അനന്തുവിന്റെ വീട്ടിലേക്ക് പോയി ബന്ധുക്കളെ കാണുന്നുണ്ട്. ഒപ്പം BJPയും സമരരംഗത്ത് സമരം ശക്തമാക്കാനായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി BJP സമരരംഗത്ത് ശാന്തമായിരുന്നു. ഇന്ന് ആ BJP ആകട്ടെ വലിയ തരത്തിൽ ശക്തമായ സമരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് സമരം നടത്താനാണ് BJPയുടെ തീരുമാനം. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിവിധ തരത്തിലുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പിന് വലിയ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഈ വന്യമൃഗങ്ങളുടെ ശല്യം വളരെ വ്യാപകമായിരിക്കുന്ന നിലമ്പൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തരത്തിൽ ജനങ്ങളുടെ മനസ്സ് പിടിച്ചടക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ പ്രവർത്തിക്കാനാണ്, അല്ലെങ്കിൽ ആ ജനങ്ങളുടെ മുന്നിലേക്ക് ആ പ്രതിഷേധം എത്തിക്കാൻ തന്നെയാണ് എല്ലാ മുന്നണികളുടെയും നീക്കം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അനന്തുവിന്റെ ഷോക്കേറ്റ് മരണത്തെ ഒരു വലിയ സമരമാക്കി മാറ്റുവാൻ എല്ലാ മുന്നണികളും തീരുമാനിച്ചിരിക്കുന്നത്. UDF ആകട്ടെ അതിന്റെ സമരമുറകൾ അന്ന് തന്നെ ആരംഭിച്ചിരുന്നെങ്കിൽ പോലും ഇന്നലെയും വലിയ തരത്തിലുള്ള സമരം സംഘടിപ്പിച്ചിരുന്നു. ഒരു പക്ഷേ ഇന്ന് വനമന്ത്രി നിലമ്പൂരിലെത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ വഴിയിൽ തടയാൻ ഉൾപ്പെടെയുള്ള പരിപാടികളാണ് UDF ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒപ്പം കഴിഞ്ഞ 2 ദിവസമായി UDF നേതാക്കന്മാർ അവരുടെ മുതിർന്ന നേതാക്കളായ തെന്നല ബാലകൃഷ്ണപിള്ള മരിച്ചതിനെ തുടർന്ന് വളരെ ശാന്തമായ തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു പ്രചരണ വേളയിൽ നടത്തിയിരുന്നെങ്കിൽ ഇന്ന് മുതൽ പ്രചരണ പരിപാടികൾ ശക്തമാക്കും. അതിനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. UDFന്റെ ഒട്ടുമിക്ക നേതാക്കന്മാരും നിലമ്പൂരിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു.
പ്രതിപക്ഷ നേതാവ്, UDF convener, ഒപ്പം KPCC അധ്യക്ഷൻ തുടങ്ങിയവരെല്ലാം തന്നെ ഇപ്പോൾ നിലമ്പൂരിൽ എത്തിച്ചേരും. അതിനുശേഷമാണ് UDF നേതാക്കന്മാർ, അതായത് UDF കൺവീനറും പ്രതിപക്ഷ നേതാവും അനന്തുവിന്റെ വീട്ടിലേക്ക് രാവിലെ 10 മണിയോടുകൂടി എത്തുക. ബന്ധുക്കളെ സമാശ്വസിപ്പിക്കും. അതിന് തൊട്ടു പിന്നാലെ വീണ്ടും ഏതൊക്കെ തരത്തിലുള്ള സമര പരിപാടികൾ ആസൂത്രണം ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരും. കാരണം PV Anwar നേരത്തെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ഏറ്റവും വലിയ വിഷയം ഈ വനമേഖലയിലെ വന്യമൃഗങ്ങളുടെ ശല്യമായിരുന്നു. അത്തരത്തിൽ വലിയ തരത്തിലുള്ള വന്യമൃഗ ശല്യം ഈ മേഖലയിലുണ്ട് എന്ന് അദ്ദേഹം നേരത്തെ വാദിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നിലമ്പൂരിലെ ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിലേക്ക് ഉൾപ്പെടെ മാർച്ചുകൾ സംഘടിപ്പിച്ചിരുന്നു. ആ വിഷയം ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് PV അൻവറിനൊപ്പം UDFും ഇപ്പോൾ ശക്തമായ പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അത്തരത്തിൽ വനം വകുപ്പിന്റെ ഓഫീസിലേക്ക് ഉൾപ്പെടെ മാർച്ച് നടത്താൻ തീരുമാനിച്ചിരുന്നെങ്കിലും UDFിലെ മുതിർന്ന നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് തൽക്കാലം അത് മരവിപ്പിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഇന്ന് മുതൽ അത്തരം സമരപരിപാടികളിലേക്ക് കടക്കും. പരമാവധി ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് വന്യമൃഗങ്ങളുടെ നിന്നും സംരക്ഷണം എന്ന ഒറ്റ ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ടായിരിക്കും UDFന്റെ പ്രചരണ പരിപാടികൾ. അത്തരത്തിൽ 7 പഞ്ചായത്തുകളിലും വന്യമൃഗശല്യത്തിനെതിരെ വലിയ തരത്തിലുള്ള പ്രചരണം സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ വോട്ട് കൂടുതൽ ലഭ്യമാകും എന്നുള്ളൊരു പ്രതീക്ഷ UDFിനുണ്ട്. ഇതിനെ പ്രതിരോധിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇടതുമുന്നണിക്ക് മുന്നിലുള്ളത്. അത് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ഇടതുമുന്നണി നേതാക്കന്മാർ നീങ്ങിക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഇടതുമുന്നണി നടത്തുന്നത്. വന്യമൃഗ സംരക്ഷണ നിയമം അനുസരിച്ച്, കേന്ദ്ര നിയമം അനുസരിച്ച് ഒരു കാരണവശാലും വന്യമൃഗങ്ങളെ വേട്ടയാടുന്നതിനെതിരെ വലിയ നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിനോ അല്ലെങ്കിൽ അവരെ തുരത്തുന്നതിനോ ഒരു നിയമവും നിലവിൽ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് ആകെ ഉള്ളത് നാട്ടിലിറങ്ങുന്ന കൃഷി നശിപ്പിക്കുന്ന പന്നിയെ വെടിവെച്ച് കൊല്ലുകയാണ്. അതിന് നിയമങ്ങളും നിയമങ്ങളുടെ നൂലാമാലകളും വളരെ വലുതാണ്. ഏതെങ്കിലും കാരണവശാൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അത്തരത്തിൽ പന്നികളെ കൊന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന്റെ ഉൾപ്പെടെയുള്ള ചില നിബന്ധനകൾ പാലിച്ചു വേണം നടപ്പിലാക്കേണ്ടത്. ഒപ്പം ഷൂട്ടർമാർ അല്ലെങ്കിൽ വെടിവെക്കുന്ന ആളുകൾ ആ പഞ്ചായത്തിലുണ്ടാകണം. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ടായിരിക്കും പ്രതിപക്ഷത്തിനെതിരെ ഭരണപക്ഷം പ്രതിരോധം തീർക്കാനുള്ള നീക്കം. എന്തായാലും വരും ദിവസങ്ങളിൽ നിലമ്പൂരിൽ പോര് കടുക്കും എന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ട് തന്നെയാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ അനന്തുവിന്റെ മരണത്തിന് തൊട്ടു പിന്നാലെ വിവിധ തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനി ഏകദേശം രണ്ടാഴ്ച മാത്രമാണ് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനുള്ള സമയം. അതിനു മുമ്പ് തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചേരണം. അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭ പരിപാടികൾ അല്ലെങ്കിൽ പ്രതിരോധ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചേ മതിയാവുകയുള്ളൂ. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഇരു മുന്നണികളും വലിയ തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം ഇരു മുന്നണികളും അവരുടെ വിജയ പ്രതീക്ഷയും മുന്നോട്ട് വെക്കുകയാണ്. ഇന്നലെയൊക്കെ തന്നെ LDF സ്ഥാനാർത്ഥി വലിയ തരത്തിൽ കടന്നാക്രമിക്കുകയോ അല്ലെങ്കിൽ UDFിനെതിരെ വലിയ തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയോ ചെയ്തിരുന്നില്ല. കാരണം ഇന്നലെ രാവിലെ മന്ത്രി AK ശശീന്ദ്രനാണ് ഗൂഢാലോചനയാണ് ഈ മരണത്തിന് പിന്നിൽ എന്നുള്ള ഒരു കാര്യം പുറത്തേക്ക് പറയുന്നു. അത് വലിയ തരത്തിലുള്ള ആരോപണമാക്കി UDF എടുക്കുന്നു. അതിനെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉയരുന്നു. AK ശശീന്ദ്രനെതിരെ വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ UDF തയ്യാറെടുക്കുന്നു. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് എ കെ ശശീന്ദ്രനെ കരുവാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് cpim സംസ്ഥാന സെക്രട്ടറി MV Govindan AK ശശീന്ദ്രന്റെ പിന്തുണ അറിയിച്ചുകൊണ്ട് ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് അല്പം കൂടി ഒന്ന് കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് മുന്നോട്ടെത്തിയത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഷ്ട്രീയപരമായി ഈ അനന്തുവിന്റെ മരണത്തെ മുതലെടുക്കുക എന്നൊരു നീക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. നിലവിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഉയരും എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഈ എല്ലാ മുന്നണികളും ഇന്ന് സജീവമായി പ്രക്ഷോഭ രംഗത്തുണ്ടാവും. BJP ആകട്ടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മന്ദഗതിയിലായിരുന്നു അവരുടെ പ്രവർത്തനമെങ്കിൽ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ രംഗത്തിറക്കിക്കൊണ്ട് ഫോറസ്റ്റ് ഡിവിഷണൽ ഓഫീസിലേക്ക് മാർച്ചാണ് സംഘടിപ്പിക്കുന്നത്. ആ മാർച്ച് ഇന്ന് രാവിലെ 10 മണിക്ക് നടക്കും. അതായത് എല്ലാവരുടെയും കണ്ണുകൾ വോട്ടുകളിലേക്കാണെങ്കിൽ പോലും ഈ വന്യമൃഗശല്യം ഒരു വലിയ വിപത്താക്കി മുന്നിലേക്ക് വെച്ചുകൊണ്ടുള്ളൊരു നീക്കമാണ് എല്ലാ മുന്നണികളും നിലമ്പൂരിൽ നടത്തുന്നത്. ദീപ്തി.
ശരി, നിലമ്പൂരിൽ പ്രതിഷേധം ശക്തമാക്കാൻ LDFും UDFും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും UDF convener Adoor പ്രകാശും ഇന്ന് മരിച്ച അനന്തുവിന്റെ വീട്ടിലെത്തും. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.